Hi guys, welcome back another video. So guys, നാല് മാസങ്ങൾക്ക് ശേഷം ഓൾമോസ്റ്റ് നാല് മാസത്തോളം ഞാൻ ഷാർജയിൽ നിന്ന് ഞാൻ ഇന്ന് നാട്ടിലേക്ക് പോലെ. അപ്പോൾ നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്ര കാലം ഇവിടെ നിന്നിട്ട് ഞാൻ റൂമും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടാ. ജസ്റ്റ് ഇവിടെ സാധനം മൊത്തം പാക്കൊക്കെ വെച്ചിട്ടുണ്ട്. ചങ്ങായിമാർ കൂട്ടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. കുറേ മനസ്സിൽ കുറേ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്, കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഓടിക്കോ ഓടിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ. അപ്പോൾ സോ എൻ്റെ റൂം പറഞ്ഞു, ഞാൻ ഇത്ര കാലം നിന്ന റൂം പറഞ്ഞാൽ ഇതാണ്. ഇത്ര കാലം നിന്ന റൂം കാരണം ഒരു ബെഡ്, വേറൊരു ബെഡ്, വേറൊരു ബെഡ്, ഞാനിവിടെ കിടക്കല്. അപ്പോൾ ഇതാണ് എൻ്റെ സാധനം. സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട് നോക്കണ്ട, അത് വേറെ ആരോ എഴുതിയതാണ്. അപ്പോൾ ഇവിടെ ബാഗ് ഇത്. അപ്പോൾ ബാക്കി എയർപോർട്ടിലെത്തിയിട്ട് നാട്ടിലെത്തിയിട്ട് കാണാം. എന്തായാലും എന്തായാലും പറയണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, പോയിട്ട് നാല് മാസമായിട്ട് എന്തിനടാ കഴിഞ്ഞിട്ട് വരുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ച്, പഠിക്കാൻ വേണ്ടി മാത്രമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്നത് മാത്രമല്ല, ജീവിതത്തെ കുറച്ച് പഠിച്ച്. കാരണം പ്രവാസ ജീവിതം എന്ത് പഠിച്ച്, ലൈഫിൽ എന്തൊക്കെ വേണമെന്ന് പഠിച്ച്, ഫുള്ള് മൊത്തത്തിലല്ല ചെറുതായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഇന്ന് നാട്ടിൽ പോകുന്നതാണ്. അപ്പോൾ നാട്ടിൽ എന്നെ ആരും കൂട്ടാൻ വരുന്നത്. ബാക്കി രാത്രി ഒരു മണിക്കൊക്കെ അടുത്തൽ അടുത്ത ബാക്കി കാര്യങ്ങളൊക്കെ ബാക്കി വീട്ടിൽ വരാം ഇൻഷാ അള്ളാ. എല്ലാം സെറ്റാക്കണം. ബൈ. എന്നെ യാത്ര അയക്കാണ് ഗൈസ്, എന്നെ യാത്ര അയക്കാണ്. ഓക്കെ, സബ്സ്ക്രൈബേഴ്സിന് കിട്ടി. അപ്പോ ഹാപ്പി ജേണി പറയ്.
വേണ്ട, വെറുതെ. Happy journey.
Happy journey. ഇൻഷാ അള്ളാ ഞാൻ പോന്നു.
മാഷാ അല്ലാ.
അപ്പോൾ ഇനി ഭാഗ്യം ഉണ്ടെങ്കിൽ ആ അഞ്ച് എട്ട് മണിക്കുള്ള ഫ്ലൈറ്റ്.
ആയ സമയായ എട്ട് എട്ട് ഞാൻ എട്ട് മണിക്കാ പോകുന്നു തന്നെ.
ആ എട്ട് മണിക്ക് ഫ്ലൈറ്റ് ആണ്. ഓക്കെ, അടുത്ത രണ്ട് മണിക്കൂർ വരും ഇൻഷാ അള്ളാ കാണാം.
ഇൻഷാ അല്ലാ, എല്ലാ ദ്വാരക്കും ഇൻഷാ അല്ലാ.
ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം. ഓക്കെ, എവിടെ നിങ്ങളെ മോന്?
ഓക്കെ.
ഏ ഭായി ബന്ധു മേ ജാത്താ ഹൈ ഭായി.
किधर जाता है?
കേരള കേരള. ഇൻഷാ അള്ളാ കാണാം, ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാം.
ഇൻഷാ അല്ലാ.
All the best. അപ്പൊ ഓക്കെ, പൈസ തരാനല്ലേ ഗൈസ്?
പൈസ ഇൻഷാ അല്ലാ തരും.
ഞാൻ ഇവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് നാല് മാസമായി. ഉറപ്പ് റൂമിനോട് കാരണം റൂമിൽ ഞാൻ ഒറ്റടുത്ത് ഞാൻ മാത്രമേ ഉണ്ടാവും.
ഓക്കെ, ഉഷാറാക്കട്ടെ.
അപ്പൊ സോ ടാക്സി പിടിച്ചിട്ടുണ്ട് റൂമിൽ നിന്ന് ഷാർജ എയർപോർട്ടിലേക്ക്. ഞാനും ഉണ്ട്, നമ്മളെ ഡ്രൈവർ പാകിസ്ഥാനി. പാകിസ്ഥാനല്ലേ?
हाँ, पाकिस्तान था।
നാം ക്യാ?
शफाकत खुशी।
ഷഫാഖത്ത് ഖുഷി. അപ്പോൾ എന്തായാലും ഞാൻ ഇവനെ കൂടെ പോകുന്നുണ്ട്. എന്നെ നേരത്തെ എത്തിക്കാന്ന് പറഞ്ഞിട്ടുള്ളത്, എന്നെ അവിടെ ലഗേജിലും കയറ്റി ഹെൽപ്പ് ആക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. ഹെൽപ്പ് കറാനാ ലഗേജ്?
भाई, आपको जहाज में बिठाएगा,
ആ അത്രേ ഉള്ളൂ, ഉള്ളിലേക്ക് എന്നെ കയറ്റി തരും പറഞ്ഞു. അപ്പൊ സെറ്റ് ആടത്തിട്ട് ഇൻഷാ ആടത്തിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ അവിടെ തരാം, അല്ലെങ്കിൽ നാട്ടിൽ നിന്നായിരിക്കും കാണുന്നത്, അതായത് കണ്ണൂരിൽ നിന്ന്.
सीट में बिठाएगा।
Cabin crew Sinsha. With me in the cabin are my colleague. क्षमा कीजिए। दूसरों की सहायता करने से पहले अपना मास्क ठीक से पहन लें। ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. നന്ദി.
ഗൈസ്, എനിക്ക് കിട്ടി നാട്ടുകാരൻ, സ്വന്തം നാട്ടുകാരനെ കിട്ടി ഗൈസ്. കാസർഗോഡ് ജില്ലയിലെ ചിത്താരി എന്ന ഭാഗത്ത്. അവിടെ നിന്റെ സ്ഥലത്തിന് കൃതി പേരൊന്ന് പാരിക്കാടാ? ചിത്താരി. ഉം. ആ പാലത്തിന്റെ സൈഡിലെ ഒരു ഇതില്ലേ, അതാണ് നമ്മുടെ സ്ഥലം. ഷാർജയിൽ എത്ര മാസം പോയിട്ട്?
രണ്ടു മാസം.
എന്റെ മോനെ രണ്ടു മാസം പോയിട്ട് വരുന്ന വിസിറ്റിങ്. അടുത്ത രണ്ട് മാസം വിസിറ്റിംഗ് പോയിട്ട് വന്ന് കണ്ണൂര്. ഞാൻ നാല് മാസം. നിങ്ങൾ നിങ്ങൾ രണ്ടാളെ കൂട്ടേ ഞാൻ നിൽക്കുന്നുള്ളൂ. ആ ആഷിർ, ആഷിർ കണ്ണൂർ. ചങ്ങായിക്ക് കാരണം സ്റ്റിക്കറിങ് പണിയുണ്ടായത് നാട്ടില്. അത് അളക്കിട്ടേക്ക് ദുബൈയിൽ പോയിട്ട് രണ്ടു മാസം കഴിഞ്ഞ് ചങ്ങായി പൈസ മുട്ടിച്ചിട്ട് വന്ന്. സോ എന്നോട് പിക്ക് ചെയ്യാൻ വന്ന ആൾക്കാരാന്ന്. മുണ്ടി നീ നീ മുണ്ടിയ ചെക്കനെ വായിൽ നോക്കിയ കുളിച്ചിട്ട് വായ്പുണ്ട് കേസ്, വായ്പുണ്ട്, വായ്പുണ്ട് മുണ്ടായില്ല, നാക്കിലും ഒരു വായ്പുണ്ട്. ഇത് പാവല്ലേ? പിന്നെ ആടെ ഉണ്ണ് എന്നീടാക്കിട്ട് ഉറങ്ങി ഫോൺ എടുക്കുന്നു. ആന്ന് എടാ, അതിങ്ങടുത്തിട്ട് വണ്ടിയിലേക്കടാ, അതിങ്ങടുത്ത് വണ്ടിയിലേക്ക്.
ഒരു തിരക്കുമില്ല ആടെ.
സ്റ്റോറി
അതെങ്ങനെ വീട് വന്ന കൊല്ലിനെ.
സ്റ്റോറി ഇടാൻ വേണ്ടി വീട് എടുക്കാണ് ഗൈസ്. ഞമ്മെല്ലാവരും കാര്യമായിട്ട് ഫുഡ് കഴിക്കുമ്പോ റോയിസ് നോക്കിയ മുണ്ടാണ്ട് നിൽക്കുന്നു, മുണ്ടാണ്ട് നിൽക്കുന്ന നോക്കിയ അവസ്ഥ ചങ്ങായിന്റെ തിന്നാനും കയ്യ ആശയായിട്ട് ഇരിക്കുന്ന നോക്കിയ.
പ്രായുന്നുണ്ട് പ്രായുന്നുണ്ട്. ദേ ദേ ദേ
ഏഹ് കൊതി കൊടുക്കല്ലേ, നാളെ ബാത്റൂമിൽ ഇറങ്ങാൻ കയ്യ, അതുകൊണ്ടാന്ന് വന്നത്രേ ബാത്റൂമിൽ ഇറങ്ങാൻ കയ്യ, അതുകൊണ്ടാന്ന്.
പണിയുണ്ട്.
ആവാ എന്നെങ്കിൽ വേണം പറഞ്ഞേ, ജസ്റ്റ് ടേസ്റ്റ് ഒക്കെ തരാം.
അങ്ങനെ ആക്കി ഞാൻ സത്യം പറയാം, എന്റെ വായിൽ കൊണ്ടുവരും.
അനക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. മിനിയാന്ന് പോയതേ ഉള്ളൂ, മൂന്നെണ്ണം ഉണ്ടായിന്.
ഫുഡാ മോനെ കൊടുത്ത
പൊന്നെ
എന്റെ ലഗേജ് കൊണ്ടുവന്ന ഫ്രണ്ട്സ്.
എന്നെ തലക്കൊക്കെ സുമാരാ.
വാ വാ, നല്ല വേണ്ടാ.
എനിക്കെന്നെ വാങ്ങണ്ട മയിലേ. Twenty K G in my.
കൃഷി തുടങ്ങിടാ, നമ്മുടെ കൃഷി തുടങ്ങി. നാല് മാസം കൊണ്ട് കൃഷി വന്നു കണ്ടാ. ഇവിടെ കൃഷി നോക്ക്
നീ പോയോണ്ട് നന്നായി.
പണ്ടൊക്കെ.
പണ്ടൊക്കെ കൈയൊക്കെ
ഇത് ഇത് ഇതെന്തറിയോ?
ഇതെന്റെ പെരക്കുണ്ടായിണ്ടോ? എനിക്ക് എന്തെന്ന് അറിയാ, ഇത് അറിയില്ലാന്നുള്ളു.
എന്ത് പറയും
ഏഹ് എന്റെ പെരക്കണേ എന്റെ ഉപ്പ ഉപ്പ നട്ടോണ്ടാ.
അത് ചോളം പൊട്ടാ ഉപ്പാട്ടോട് പേരല്ല.
അതന്നെ. അമ്മാ ഞാനെത്തി.
അമ്മാ പപ്പാ
ആ പൊരക്കെത്തി.
മാം, ഹലോ.
ഇവിടുത്തെ ദുബായി വന്നിട്ട് ഉമ്മ വിളിക്കുന്നത് ആളില്ല, അത് ആളില്ല, വയ്യോ അത്.
എടാ, ഇത്ര ടൈം വെയിറ്റ് ആക്കി, വെറുതെ ടൈം വേസ്റ്റ് ആക്കി. അഞ്ചര.
പാവത്തിന്റെ ഉറക്കം കളഞ്ഞിട്ട്
ഉമ്മാന്റെ
എന്നെ കൊണ്ട് എന്തൊക്കെ കൊണ്ടുണ്ടല്ലോ.
താഴെ വെച്ചോ, നീ തരണോക്കുന്നത് ജിമ്മാ.
ഇതെന്തിനാ ഇത് കൈമ പിടിച്ച്
അല്ല, പൊതിച്ചുള്ളി നമ്മനെ കൊണ്ടോണ്ടേ.
അയ്യ ബാക്കി ഓൻ കൊണ്ടോ ഇനി.
നിക്ക്, ഞാൻ ഉമ്മാക്ക് ഫോൺ വിളിക്കട്ടെ. നീ നിന്റെ ഫോൺ നീ എടുത്തേ, ഞാൻ ഉമ്മാനെ ഈനെ വിളിക്കട്ടെ.
എന്റെ ഫോൺ ഞാൻ എടുത്തിട്ട.
എടുത്തിട്ടേ. Very good.
ഉമ്മാ
ആളില്ല അത്, ഇവിടെ ആളില്ല അത്, നാളെ മതി. കയ്യും കാലില്ല, ഉരുട്ടല്ല ഇരുന്ന് കുടിച്ചാൽ
അടുത്തത് സർപ്രൈസ്, സർപ്രൈസ് സർപ്രൈസ് വിസിറ്റ്.
സർപ്രൈസ് ഒന്നുമല്ല, ഉമ്മാക്കറിയാം. രണ്ടു മാസം പറയാ ഞാൻ വരുന്നായിരുന്നു.
ഉമ്മ പോകുമ്പോഴായിരുന്നു.
പോയപ്പോഴാ പറയുന്നുണ്ട് ഞാൻ വരുന്നതെന്ന്.
ഹലോ ഉമ്മ, അങ്ങനെ വണ്ടിയിലേക്ക് വെച്ചുള്ള വരുന്നുണ്ട്.
ലോകം ഏറ്റവും നമുക്കിവിടെ ഐഡിയാസ് ഒക്കെ ഉണ്ട്.
ഐഡിയാസ് അല്ല, ഒരാളത് കോർണർ എടുത്തിട്ടില്ലേ, ഡിക്കിനുള്ളിലേക്ക് കയറുവാന്
ഉമ്മാ നമ്പർ ഞാൻ മതി.
ഇല്ലെന്നെ പോവാതെ.
മനസ്സിൽ കൊണ്ട് കടത്തുന്നു വരും. പാവമ്മ ഉമ്മനെ കാത്തിക്കാൻ.
രണ്ടോ അരക്ക് രണ്ടോ അരക്കിലോ വെള്ളത്തുണി എടുത്ത് എന്റെ മോളെ അറിയോ?
ഒരു വാട്ടോ നീ എടുക്കുന്നുണ്ട്.
എന്നാ എന്നാ
കയ്യെന്നാ എന്താ കുടിച്ചോ? ഓനെ കൊടുത്തേ, ഓനെ കൊടുത്തേ. Don't focus my mom. Okay, നിന്നോട് കാരണം നാളെ ഡിലീറ്റ് ആക്കേണ്ടി വരും. ഉറങ്ങിയെടുത്ത് ചേർന്നുള്ള കുറ്റം പറഞ്ഞല്ലോ. തട്ടെടുക്കാൻ പോയാ തമാസാക്കില്ല. ബാ, വീടൊക്കെയില്ല, വാ. നോക്കിയേ, ഇല്ല കട തട്ടണോണ്ട് പോയി.
നീ
മേക്കപ്പിലുള്ള എല്ലാവരും
പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞേ.
ഇങ്ങനത്തെ ചങ്ങായിമാരുടെ ഭാഗ്യം വേണം. സ്വീപ്പ് ചെയ്ത് കാര്യം തരാണ് ഇങ്ങനെ ഗുൽമാലാക്കുന്നത്. ഗൈസ്, ചോദിക്കണേ ചങ്ങായിമാർ
എത്തുന്നിയാ
ഇങ്ങോട്ട്.
വെട്ടി തീർന്നു.
I back after four months. You know?
രണ്ട് ഹാൻഡ് കഫ് കൊടുത്തരാ, കയ്യും കാലും കെട്ടിട്ടിട്ടെ പുറത്ത് വേണ്ട,
നിന്റെ ഫോണുള്ളത് മേടിച്ചു.
പുറത്ത് വിട്ടില്ലേ.
പഠിക്കണ്ട, ലഗേജ് ഉണ്ട്, അന്വേഷിക്കലെല്ലാം തന്നു. എടുത്തോ, ആ രണ്ട് സാധനങ്ങളുണ്ട്, പിടി. കുറേ സാധനമുണ്ട്, നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. തിരിച്ചു കൊടുക്കാം. ആ എൻ്റെ ബാഗ് ഉണ്ടായിരുന്നു.
വേണോ?
ഞാൻ ഫോണ് വാങ്ങണ്ട.
ഫോണാണോ കവറാണോ?
ആ ഏ അതിന് ഫോക്കസ് പ്രശ്നമില്ല ബാബാ.
ഫോണാണോ കവറാണോ എനിക്ക്?
അപ്പൊ ഗൈസ്, ഞാൻ ഉമ്മാനെ കണ്ട്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി അല്ലേ? Do subscribe, do like. Tata, bye bye. ഇങ്ങ് പോകുന്നില്ലേ?